ഇന്ന് ഞാൻ ഒരു ദിവസം മുഴുവൻ പുറത്തു പോയി വാങ്ങണ എല്ലാ സാധനങ്ങൾക്കും ഞാനിന്ന് ചില്ലറ പൈസകളായിരിക്കും കൊടുക്കാൻ പോണത്. എങ്ങനെ ഈ ഒരു ചലഞ്ച് ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. അതിനു മുന്നേ ചില്ലറ പൈസകൾ കിട്ടാൻ വേണ്ടി ഞാൻ ഇന്നലെ തന്നെ ഓരോ കടകളിലും പോയി ചോദിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ചില്ലറ പൈസകൾ കിട്ടിയത്. ഇതിൽ ഏകദേശം ഒരു 200 രൂപന്റെ അടുത്ത് ചില്ലറ പൈസകളുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ച് ഞാൻ നേരെ ഒരു ഹോട്ടലിൽ കയറി രണ്ട് പൊറോട്ട മാത്രം വാങ്ങി കഴിച്ചു. രണ്ട് പൊറോട്ടയ്ക്ക് ഇവിടെ ബില്ല് വന്നത് 24 രൂപയായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കറക്റ്റ് 24 രൂപ മാത്രം എണ്ണിയെടുത്തതിന് ശേഷം പൊറോട്ടന്റെ ബില്ലും കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതും അമ്മ പറയാണ്, ഇന്ന് പാല് വാങ്ങാൻ ചേഞ്ച് ആയിട്ട് ചില്ലറയൊന്നുമില്ല, അതുകൊണ്ട് നിന്റെ വല്ല ചില്ലറ ഉണ്ടെങ്കിൽ താത്ര. പിന്നെന്താ എന്റെ ഇല്ലാത്ത ചില്ലറയാന്നും പറഞ്ഞ് അര ലിറ്റർ പാല് വാങ്ങാൻ ഞാൻ അമ്മയ്ക്ക് 30 രൂപ എണ്ണി കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിൽ കുറച്ചേരം ഞാൻ കാറ്റുകൊണ്ടിരിക്കുമ്പോഴേക്കും കൂട്ടുകാരൻ വിളിച്ചിട്ട് അവനൊരു ചെരുപ്പ് വാങ്ങാൻ പോണോ, അതുകൊണ്ട് എന്റെ ഒന്ന് വാത്ര. അങ്ങനെ ഇപ്പൊ ചെരുപ്പ് കടയ്ക്ക് വന്ന് ചെരുപ്പൊക്കെ നോക്കിയതിന് ശേഷം എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, വണ്ടിയിൽ പെട്രോളും കൂടെ അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് ഞാൻ നേരെ ഒരു പെട്രോൾ പമ്പിക്ക് കയറി. പക്ഷെ നിറയെ പെട്രോൾ അടിക്കാനുള്ള പൈസ എന്റെ ഇല്ലാത്തതുകൊണ്ട് 50 രൂപയ്ക്കാണ് ഞാൻ ഇവിടുന്ന് പെട്രോൾ അടിച്ചത്. പിന്നെ പെട്രോൾ അടിച്ചു തന്ന ചേട്ടൻ എന്റെ സബ്സ്ക്രൈബർ ആയതുകൊണ്ട് ചില്ലറ മാത്രം പെറുക്കി കൊടുത്തതിന് എന്നെ തെറിയൊന്നും പറഞ്ഞില്ല. പിന്നെ വീടെത്തിയതോ അമ്മ പിന്നെ എന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, തുണികൾ അലക്കാനുള്ള സോപ്പ് കഴിഞ്ഞു, അതുകൊണ്ട് വേഗം പോയിട്ട് തുണി അലക്കണ സോപ്പ് വാങ്ങിട്ട് മാത്രമേ. അതുകൊണ്ട് ഞാൻ വേഗം കടയിൽ പോയി 20 രൂപ എണ്ണി കൊടുത്ത് ഈ ഒരു അലക്കണ സോപ്പ് വാങ്ങി നേരെ അമ്മന്റെ കൊടുത്തു. പക്ഷെ സോപ്പ് കൊടുത്തതോ അമ്മന്റെ സ്വഭാവം മാറിയിട്ട് അമ്മ പറയാണ്, നിന്റെ തുണികളൊക്കെ നീ തന്നെ അലക്കിയിട്ടോ അത്ര. അതുകൊണ്ട് ഒന്നും പറയാണ്ട് എന്റെ തുണികളൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് അലക്കി ഉണക്കാനിട്ടു. അത് കഴിഞ്ഞ് സമയം ഇപ്പൊ വൈകുന്നേരമായി. അതുകൊണ്ട് ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും എന്റെ കൂട്ടുകാരനെ വിളിച്ച് ചായ കുടിക്കാൻ വേണ്ടി ഈ ഒരു കടയ്ക്ക് വന്ന് രണ്ട് ചായയും ഈ രണ്ട് കടിയും കൂടി കഴിച്ചപ്പോഴേക്കും ഇവിടുത്തെ ബില്ല് 60 രൂപയായി. അങ്ങനെ ഇപ്പൊ ഇവിടെയോ 60 രൂപ എണ്ണിപ്പെറുക്കി കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ഈ ഒരു 10-15 രൂപ കൊണ്ട് ഞാനൊരു നാരങ്ങ സോഡയും വാങ്ങി കുടിച്ച് എന്റെ ഈ ഒരു ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.